Hi hello guys, welcome back to P K Couples. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുന്നു. ഇത് ഇന്ന് വിഷുവാണ്. വിഷുവായിട്ട് ദേ കാലത്തിന് നമ്മൾ കുളിച്ച് ആ, വന്നിട്ടുണ്ട്. നമ്മളല്ല, ഞാൻ മാത്രം കുളിച്ച്. അപ്പം മൂന്ന് ചെക്കന്മാർ നല്ല പോത്ത് പോലെ കിടന്ന് ഉറങ്ങുകയാണ്. ഇനി നമുക്ക് എന്തായാലും അതിനോടെടുത്ത് താഴ്ത്തിക്കൊന്ന് പോയി നോക്കാം കേട്ടോ. നമ്മുടെ ചെക്കന്മാരെ കണി കാണിക്കണം. കഴിഞ്ഞ വർഷം ആ, ഇതേപോലെ തന്നെ ആ കണി കാണിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും എണീറ്റിരുന്നു കേട്ടോ. അതുകൊണ്ട് അവർക്ക് നല്ല അടിപൊളിയായിട്ട് കണി കാണാൻ പറ്റും. അമ്മ എന്തേ കുളിച്ച് അടുക്കളയിലുണ്ട്.
ഞാൻ ആദ്യം ഒരെണ്ണം കണ്ടു.
ഐനൂസ് ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ആ, ഞാൻ വിളിക്കാൻ പോയില്ല. അവൻ്റെ മൂടൊക്കെ ഒന്ന് ശരിയായിട്ട് എണീക്കട്ടെ, എന്നിട്ട് നമുക്ക് ഐശ്വര്യമായിട്ട് കണി കാണിച്ചു കൊടുക്കാം. അപ്പോൾ അത് അടുക്കളയിൽ എത്തിയപ്പോഴാണെങ്കിൽ നമ്മുടെ എന്താ പറയുക പാചക പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, ചേച്ചി ഇതാ ചട്നി അരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ ദാ സാമ്പാറിനുള്ള പണി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ, പിന്നെ ദാ ഞാൻ ഒന്നും കൂടി ഒന്ന് ദൈവത്തിനെ കണ്ട് കണി കാണാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ ഐനൂസ് എനിക്ക് ഓടി വന്നത്. ഞാൻ അവനെ കൊണ്ട് കിടത്തിയതായിരുന്നു. അവൻ അപ്പം തന്നെ എൻ്റെ കൂടെ എണീറ്റ് പോന്നു.
മോടില്ലാണ്ട് ഓടി വരൽ പൊന്നു. വാ വാ അവരെ മോള് വാ.
അമ്മ എൻ്റെ ഒപ്പം കിടക്കുന്ന് പറഞ്ഞിട്ട്.
ആ
അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുക്കളയ്ക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഐനൂസാണെങ്കിൽ അച്ഛന്മാരൊക്കത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ അവിയൽ വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ദേ കഴുകി എടുത്തിട്ട് വേവിക്കാൻ പോവാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് വേവിക്കണം. അമ്മ നമ്മുടെ സാമ്പാർ കറി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, കീത്തൊന്ന് കൂട്ടി നോക്കി ഇതിൽ എന്തെങ്കിലും ഉപ്പോ പുളിയോ കുറവോ ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടി. ഞാനാണ് ഈ വീട്ടിലത്തെ ടെസ്റ്റർ ഗൈസ്. കാരണം ഇവിടെ അമ്മ എന്തെങ്കിലും അഞ്ചു ചേച്ചിക്ക് കൊടുത്താലും അഞ്ചു ചേച്ചി പറയും കീത്തിനോട് ചോദിച്ചു നോക്കമ്മേന്ന് പറയും. അപ്പം ഞാനാണ് ഇവിടുത്തെ ടെസ്റ്റർ. ഉപ്പും പുളിയും അമ്മ എന്താ പറയുക എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടെങ്കിലൊക്കെ ഞാനാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നെയാണ് വിളിക്കുവര്.
നന്നു നന്നു പിന്നെ കുഞ്ഞു ശുണ്ടിരിയായിട്ട് നമ്മ ശുണ്ടിരിയാക്കി വെച്ചിട്ടുണ്ട്. നന്നു നന്നു കളിക്കാനോ നന്നു. ആ ഞങ്ങൾ വിസു കൂടി കുറച്ച് കഴിഞ്ഞിട്ടിടുന്നെ പാപ്പൊക്കെ തിന്ന് കഴിഞ്ഞിട്ടിടുന്ന പറഞ്ഞേ. ആ ഓക്കെ, അമ്മ കണ്ടു കേട്ടാ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. Super. Hi hi hi, tata tata. പോടാ.
സുന്ദർ ലിപ്സ്റ്റിക് ഇട്ടില്ലേ മെമ്പർ മോള്? ഇട്ടരട്ടെ? നമ്മൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണല്ലേ, നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഓക്കെ, വാ നമ്മ കൂടെ വാ, നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടരാ വാ. ഒരു ഭംഗിയില്ലേ ഫേസിക്ക് നോക്കുമ്പോള് ലിപ്സ്റ്റിക് ഇടാണ്ട്?
നന്നു നന്നു
കേക്കുണ്ടാ? ഹലോ ഹലോ, ഇതേത് ചെക്കൻ, ഇതേത് ചെക്കൻ, ഇതേത് ഹാജി, ഇതേത് ഹാജി ആര്?
ഇതേതാടി ഇത്? ഇതേതിനി പ്രൊഡക്റ്റ്?
നന്ദനന്ദനം തമ്പായ തൊഴുത് കാശ് കുട്ടാ തമ്പായേ.
അച്ഛാ കൈ നീട്ടം തന്നെയല്ലേ കുട്ടാ?
കഴിഞ്ഞിട്ട് ചായ കുടിക്കാനായിട്ട് ഇരിക്കുമ്പോൾ എല്ലാവർക്കും തരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കും.
ഏ
ഞാൻ ചായ കുടിക്കാൻ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ഇരിക്കും, കൈ നീട്ടിയുണ്ട് എല്ലാവരോടും കൊണ്ടുവരാൻ പറഞ്ഞു. തുള്ളിയിട്ട് ഇങ്ങനെ അച്ഛൻ്റെ മോനോ ചക്കര മോനോ tech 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 tech.
ദേ നമ്മുടെ അല്ലൂസും നിഖിൽ ചേട്ടനും എത്തിയിട്ടുണ്ട്. അപ്പോൾ അല്ലൂസിനെ കണിയണിക്കാൻ പോവാണ്. നമ്മുടെ തമ്പായനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പാറൂട്ടൻ നല്ല മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുകയാട്ടോ. അല്ലൂസ് കുറച്ച് ലേറ്റ് ആയി, നല്ല ഉറങ്ങാൻ തന്നെ എല്ലാവരും ലേറ്റ് ആയിരുന്നു കണിയൊക്കെ വെച്ച് കണിയൊക്കെ കണ്ടിട്ട്. അപ്പം നമ്മുടെ ഐശ്വര്യമായിട്ട് നല്ലൊരു വർഷം ആരംഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ മക്കൾക്കും നല്ലൊരു വർഷം ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ കണി കാണിച്ചു കൊടുത്തു.
തമ്മാനെ തൊഴുത്, സുഖം തമ്മാനെ തൊഴുത്,
തമ്പാനെ എങ്ങനെ തൊഴായില്ലോ? എങ്ങനെ തമ്പാനെ തൊഴാ?
എവിടെ തമ്മാനെ തൊഴുത്?
അടുത്ത നമുക്ക് വിഷുക്കട്ടയുടെ പരിപാടിയിലാണ്. അമ്മ ദേ ഹരി അളന്നെടുക്കുകയാണ് കേട്ടോ.
ഇതാണ് അരി ചെയ്ത് വെക്കുക.
വീട്ടിൽ വളർന്നിട്ടാ.
അച്ഛാ വിഷുവിന്റെ അന്ന് വിഷുക്കട്ട് ഉണ്ടാക്കുന്നതിന്റെ ഐതിഹ്യം, വിഷുവിന്റെ അന്ന് വിഷുക്കട്ട് ഉണ്ടാക്കുന്നതിന്റെ ഐതിഹ്യം
ഓ അങ്ങനെ ഈ പിന്നെ മുൻകാലങ്ങളിലുള്ള ആളുകൾ ചെയ്ത് കാണിച്ച് നമുക്കറിയാം. അതിൻ്റെ പ്രത്യേകിച്ച് ഐതിഹ്യമൊന്നും
അല്ല. ഓണത്തിന് ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, പക്ഷെ വിഷുവിന് മാത്രല്ലേ.
ഇല്ല. ഓണത്തിനുണ്ടാക്കുമല്ലോ, ഓണത്തിന് അടയിടുമല്ലോ.
എന്തുട്ടാ?
പൂവട.
ആ പൂവട അല്ല, അടയിടും ഓണത്തിന് അട, വിഷുവിന് വിഷുക്കട്ട, അല്ല വാവിന് പുട്ടും പഴവും അങ്ങനെയൊക്കെയല്ലേ.
ആ പൂവട തലേദിവസം നമ്മൾ ഈ വിഷു അല്ല വിഷുക്കട്ടനെ കൂടെ ഓരോ സ്ഥലത്ത് ഓരോന്നാ. ചിലവര് തേൻ ഒഴിച്ചിട്ട്, തേനല്ല ശർക്കര ഉരുക്കിയിട്ട്, അങ്ങനല്ലേ, ശർക്കര ഉരുക്കിയിട്ട് അത് കൂട്ടി കഴിക്കും.
ശർക്കര നീരുണ്ടാവും, ചിലര് ബീഫ് കൂട്ടി കഴിക്കും.
ശർക്കര നീര് ബീഫ്. ഞങ്ങളവിടൊക്കെ പരിപ്പ് കഴിക്കുക, പരിപ്പ്.
നമ്മളിവിടെ സാധാരണ ഉപയോഗിക്കുക എന്താ വെച്ചാൽ ഈ ഇതിന് കൂട്ടാന്ന് പറയുന്നത്
അമ്മ അപ്പം അച്ഛനും അമ്മയും കൂടിയിട്ടാണ് വിഷുക്കട്ട വെക്കുന്നത് കേട്ടോ. അപ്പം അതേ നാളികേരം ചെരുകിയിട്ട് അത് അടിച്ചെടുക്കുകയാണ് ഗൈസ്. അപ്പം എൻ്റെ അടുത്ത് നിന്ന് രണ്ടുപേര് തല്ലുകൂട്ടുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഡബിങ്ങിൻ്റെ ഇടയിൽ ഓരോ പൊട്ടിത്തെരൊക്കെ കേൾക്കണത്. അപ്പോൾ ഗൈസ് നമ്മുടെ അരിയും സംഭവങ്ങളും അതേപോലെ തന്നെ എല്ലാം റെഡിയാണ്. ഇനി പാൽ തിളയ്ക്കുമ്പോൾ ഈ അരി അങ്ങോട്ട് ഇടുക, എന്നിട്ട് അങ്ങോട്ട് കുറുക്കുക. അപ്പം നമ്മുടെ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ട് ഇനി വേവിക്കണം. അപ്പം നമ്മൾ അടുപ്പത്താണ് വിഷുക്കട്ട വെക്കുന്നത്. ദാ വലിയ കലത്തിലാണ് വിഷുക്കട്ട വെക്കുന്നത്. അപ്പം ആദ്യം തന്നെ അമ്മ അച്ഛൻ കത്തൊക്കെ ഒന്ന് ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വിറകൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ചിരട്ട ഉപയോഗിക്കുന്നുണ്ട് ഗൈസ്. ഹാളിലപ്പോൾ വിഷു കൈനീട്ടം കൊടുക്കണ ഒച്ചയായിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കിയാലോ.
അല്ലെ, അഭിനയിച്ചതാണെന്ന് പറയുകയും കൂടിയില്ല.
ഇതെന്തെല്ലാരും ഫോണും കൊണ്ടാണ്
കൊറേ കൊറേ ഉണ്ട്, ചില്ലറ പൈസ ആയിട്ട് വന്നിട്ടുണ്ട്. അച്ഛനോട്
അത് പറയാൻ പറ്റില്ല.
This is your new one.
Nice അല്ലടാ.
Nice. Very nice.
ചാർജർ കൊടുത്തച്ഛൻ.
വേഗം ബോഡി ഷോ കാണിക്കട്ടെ ചേട്ടാ.
ഇത് നിഖിൽ ചേട്ടൻ്റെ വിഷുക്കോടിയാ കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്ത ഷർട്ടാണ്. ഈ മെറൂൺ കളറ് ഈ ഹാഫ് കൈ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിഖിൽ ചേട്ടൻ ഇങ്ങനത്തെ ഷർട്ട് ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇട്ടിട്ടും എനിക്ക് തോന്നുന്നു തരക്കേടില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ കാറിൽ പോയിട്ട് വിഷു കൈനീട്ടത്തിനുള്ള പൈസയും അതേപോലെ തന്നെ അച്ഛനൊരു കോടി എടുത്തിട്ടുണ്ടായിരുന്നു.
അച്ഛന് സർപ്രൈസ് ഉണ്ട്. ആക്ച്വലി അച്ഛന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതും എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ പോയിട്ടാണ് രാത്രി പോയിട്ടാണ് എടുത്തത്. അച്ഛന് ഇല്ലാത്തൊരു കളറാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് കൊടുക്കാം. വാ ഹലോ, വാടാ വാടാ.
വാ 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 വാ, നടക്ക് നടക്ക്, വാടാ, വാ വാ, നടക്ക് പൊന്നുവാ. എന്നെ പിടിച്ചു.
അടച്ചോ.
അച്ഛനപ്പോൾ ആ കോടി കൊടുക്കാൻ പോകട്ടെ. അച്ഛനാണെങ്കിൽ ഭയങ്കര എന്താ പറയുക പ്രൊഫഷണൽ രീതിയിൽ അവിടെ വിഷുക്കട്ട വെച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് എന്തായാലും കൊടുത്തിട്ട് വരാം അച്ഛന്.
ചേട്ടനൊക്കെ അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കൽപ്പേടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
വിഷുക്കോടി.
കോടിയുടുക്കൂ ഞാൻ തയ്ച്ച കല്യാണത്തിന്
ഇല്ലേ, നീ എന്നൊന്നും എനിക്കറിയാതെ നീ ഏയ് നീ എന്റെ മിണ്ടാണ്ടെന്ന് എനിക്ക്
ഞാൻ കണ്ടിട്ടില്ല,
ഞാൻ
മനസ്സിലായത്.
ഞാൻ കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല, ഞാൻ
ആ
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ഇന്നല്ലേ ആള് മോളെ.
നേരത്തെ ചേട്ടൻ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തു. ഇനി നിഖിൽ ചേട്ടൻ്റെ ഊഴമാണ്. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നോട്ടിൻ്റെ വലിപ്പം കൂടുതലാണോ കുറവാണെന്നോ. എനിക്കൊക്കെ എന്തായാലും നോട്ടിൻ്റെ വലിപ്പം കുറവായിരിക്കും, പത്തിരുപത് രൂപയ്ക്ക് തരുള്ളൂ ചേട്ടൻ.
പിള്ളേർക്ക് കൊടുക്കാനുണ്ട്, നിങ്ങൾക്ക് തരാനുണ്ടാവില്ല. അവർക്കുള്ള ഇരുപത് എനിക്ക്
വീണ്ടും ഒരു വിഷു കഴിഞ്ഞു.
എനിക്ക് വയ്യ
വയ്യ. അറേ അല്ലോ നീ
ഓടിപ്പോണത്.
ആ അതെ, അന്നു അച്ഛൻ പൈസ തരണ്ടേ?
അയിനു അയിനു ഇല്ല അയിനു അച്ഛനെ പൊന്നവിടെ വിളിച്ച് ഒരു ഉമ്മന്നച്ചിക്ക്, ഒരു ഉമ്മന്നച്ചിക്ക്, ഒരു ഉമ്മ തന്നച്ചിക്ക്, ഒരു ഉമ്മ താ.
അന്നു വാ, പൈസ പൈസ മോനെ അമ്മയ്ക്കിതാ.
കാശ് കൂട്ടാ അച്ഛനെ ഒരു ഉമ്മ തന്നെ അച്ഛക്ക്, ഒരു ഉമ്മ തന്നെ. ആ thank you. ഇല്ല, ഒരു പ്രാവശ്യമുള്ളൂ. അല്ലോസിനെന്നാ അച്ഛനെ കൊണ്ട് കൈ കാണിക്ക്, കൈ കാണിക്ക്. ഉമ്മ തന്നെ അച്ഛക്ക്, ഉമ്മ തന്നെ. ഉമ്മത ഉമ്മത ഉമ്മ ചുണ്ടത്തുമ്മതാ. എങ്ങനെ ചുണ്ടത്തുമ്മ തന്നെ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങതാ.
Thank you.
Okay ചേച്ചി
Good boy, good boy, good boy, good boy. അച്ഛൻ അച്ഛൻ ഭദ്രമായി പോക്കറ്റ് വെച്ചിട്ടുണ്ടോ?
കൈ കൈ കയറ്റി ചേട്ടാ, കൈ കയറ്റി. കുറച്ച് ലൂസാണോ ഇത്?
കുറച്ച് ദിവസം ഞാൻ ഒതുങ്ങി.
കുറച്ച് ലൂസ്.
അല്ല, ഇങ്ങടല്ല, അങ്ങടല്ല,
സ്ഥാനം വയസ്സല്ല സ്ഥാനം.
അങ്ങനെയല്ല. നന്നായി വരട്ടെ, നന്നായി വരട്ടെ, നന്നായി വരട്ടെ. ചേട്ടനും
Thank you, thank you, thank you, thank you,
oh ഇരുപത് രൂപ കൊടുത്തതിന് അഞ്ഞൂറ് രൂപ ചവിട്ടിയോട് ചവിട്ടിയുണ്ട്.
thank you.
കീത്തുന് മാത്രം
നീ പൈസ.
അയ്യോ thank you.
ഇല്ലമ്മ, വിഷു കഴിഞ്ഞിട്ടാ.
അങ്ങനെ അമ്മയ്ക്ക് എന്തേലും വിഷു കൈനീട്ടം കൊടുത്തു. അച്ഛനാണെങ്കിൽ വിഷുക്കട്ടയുമായുള്ള ആത്മബന്ധം ആത്മബന്ധത്തിലാണ് അവിടുന്ന് പോരുന്നില്ല അച്ഛൻ. അപ്പം അങ്ങോട്ട് പോയിട്ടാണ് അച്ഛന് വിഷു കൈനീട്ടം കൊടുത്തത്. അപ്പം അതിനിടയ്ക്ക് അച്ഛൻ ചോദിക്കുന്നുണ്ടെങ്കിൽ ഉപ്പൊന്ന് നോക്കിയടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നിഖിലേട്ടൻ എന്തോ സജഷനൊക്കെ പറയുന്നുണ്ട്, ഉപ്പ് കുറച്ചൊന്ന് കൂടുതലാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് എൻ്റെ അവസരം എത്തിയപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പം നിഖിൽ ചേട്ടനാണെങ്കിൽ ഐശ്വര്യമായിട്ടൊരു എന്തേ നൂറ് രൂപ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വർഷം എൻ്റെയും നല്ലതാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഗൈസ്, അപ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം കിട്ടി ബോധിച്ചു. അപ്പം നമുക്കിനി അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുണ്ട്. അച്ഛൻ കുറച്ച് നേരം ചായ ഒക്കെ കുടിക്കുമ്പോൾ അച്ഛൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൈനീട്ട പാത്രം, താഴെ കൈനീട്ട പാത്രം. ഓ
നമ്മളപ്പോൾ ഒന്നാം പാലും ചേർത്തിട്ട് ഇതാ നല്ല രീതിക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ അതിൻ്റെ ഇടയിൽ കുറച്ച് എന്താ പറയുക പൊടിക്കൈകൾ ആവശ്യമുള്ള ചേരുവകൾ വീണ്ടും ചേർക്കുന്നുണ്ട്. ഫൈനലി നമ്മളുടെ വിഷുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പം അത് പകർത്താൻ വേണ്ടിയിട്ട് ചേട്ടനാണെങ്കിൽ ഒരു വലിയ ഇല മുറിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് കിണ്ണത്തിൽ അതിലും പകർത്തി വെക്കണം. പകർത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ മുറിച്ചെടുക്കാമല്ലോ ചെയ്യുക. അപ്പോൾ ചേട്ടൻ എന്തേ നാക്കില മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഴിയുമ്പോഴത്തേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഇന്ന് അവരുടെ ചായക്കടി തന്നെ വിഷുക്കട്ടയായിരുന്നു. അവർ നേരത്തെ വെച്ച് ചായക്കടിയൊക്കെ തിന്ന് സെറ്റായിരിക്കുകയാണ് അവിടെ.
അയ്യോ, പോയി കൊണ്ടുവരുന്ന കാണിക്കില്ലേ?
ആ, കുഴപ്പമില്ല.
ഒരു തെറ്റാ. അത് പോരാ മോനെ.
ആയില്ലേ?
ആ കേക്കുവേ, എവിടെ മോളെ കിണ്ണം വെച്ചത്?
വിഷുക്കട്ട ഇങ്ങനെ പലയിടത്തും പല രീതിയിലല്ല കഴിക്കുക. അതായത് ശർക്കര നീരി കൂടെ മാങ്ങ കറി അങ്ങനെയൊക്കെ വെച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ബീഫിൻ്റെ കൂടെ കഴിക്കാനും ചിക്കൻ്റെ കൂടെ കഴിക്കാനും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇഷ്ടം. എനിക്കിങ്ങനെ എന്താ പറയുക ശർക്കര നീരൊന്നും ഇഷ്ടമല്ല, മാങ്ങ കറി ആയാലും. പിന്നെ വിഷുക്കട്ട എനിക്ക് ഞാൻ അത്രയധികം കഴിക്കുകയില്ല ആവശ്യത്തിന്.
അല്ലെങ്കിൽ ആ സ്പൂൺ ആ കയ്യിലെടുക്കുക. അല്ലെങ്കിൽ ഇതുകൊണ്ട് കോരിയ കിട്ടൂല സീതേ, ഇത്തിരി ഇത്തിരി കിട്ടുള്ളൂ.
അതില്ല,
അല്ല, പൊക്കിയിട്ട് കമത്തട്ടെ അങ്ങട്.
ഏയ് അത് പറ്റില്ല, അങ്ങനെ കന്ന് പോരൂല മോനെ, കോരി
അതുകൊണ്ട് സമയം കൈ വേണ്ടില്ല.
ഉള്ളു മിക്കവാറും
കൈ മാറ്റി ഇത് കയ്യിൽ പിടിക്ക് നീക്കി വയ്ക്കുകയാണ്, ചെരിച്ച് കുടിക്കുകയാണ്.
കമത്താ ചെളുപ്പം. ആ തണുത്തോട്ട് ഒഴിച്ച് പിടിച്ചിട്ട്
എന്താ മോനെ?
അത് ഒഴുകി വിടാൻ പറ്റിയത് മുറിക്കണ
അങ്ങനല്ല, ആവില്ലേ കൈ നീട്ടപ്പം അവിടെ പിടിക്കുമ്പോ.
ഇങ്ങനെ കമത്തുമ്പോ ആ കിട്ടൂടാ.
വട്ടം പിടിക്കും.
ഒഴിച്ചിട്ട് ലാസ്റ്റ് പരത്താ.
അപ്പോഴേക്കും കട്ടയാവും. അതാണ് ഒഴിക്കാൻ ഒഴിക്കണോടം ഒഴിക്കണോടം ഇതാക്കണം.
ഏയ് അതില്ല.
നീണ്ട നീണ്ട വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞാവ് എത്തിയിരിക്കുകയാണ്.
ഞങ്ങളുടെ ചുള്ളം കുഞ്ഞാവ.
ഞങ്ങൾ ഇന്നലെ പറഞ്ഞോളൂ, ഓണായാലും വിഷു ആയിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴേക്ക് ഓടിയെത്തുന്നു.
തുടങ്ങി.
പക്ഷെ ഇന്ന് ബീഫില്ലടാ, ചിക്കനും ഇല്ലെന്ന്.
നിനക്ക് ഇത്ര നാണം മാറിയില്ലേ? ഞങ്ങളുടെ വീഡിയോയുടെ ഫേസ് ചെയ്ത് ഫേസ്
നീയല്ലേ
അതൊരു ചമ്മലാണ് ഇപ്പോഴും.
ഞാൻ കുറച്ച്
അപ്പൊ ഞങ്ങള് കൊറേ നാൾക്ക് ശേഷമാണ് ഒരുമിച്ചിരുന്ന് എല്ലാരും ഫുഡ് കാലത്തെ ഫുഡ് കഴിക്കാൻ പോണത്.
വെറുതെ നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകണം. വെറുതെ ഇരുന്നാ മതി.
അല്ലെങ്കിൽ ഞങ്ങൾ പല നേരത്തായിട്ടാണ് ചായക്കടി കഴിക്കുക.
ആ
അങ്ങനെ സമയമൊന്നുമില്ല. ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക്, ഇവര് പത്തരയ്ക്ക്, അച്ഛൻ പതിനൊന്ന് മണിക്ക്, അമ്മ ഒരു മണിക്ക്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ചായക്കടി കഴിക്കുക. പക്ഷേ ഞങ്ങളുടെ ഇന്ന് വിഷുവിന്റെ അന്ന് അച്ഛന് നിർബന്ധമാണ് എല്ലാവരും കൂടി ഇന്ന് കഴിക്കണമെന്ന്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് കഴിക്കാൻ പോവാണ്. ആ, ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, അതേപോലെ തന്നെ ചട്നി ഉണ്ട്, പാൽ ചായ ഉണ്ട്, കട്ടൻ ചായ വേണ്ടവർക്ക് കട്ടൻ ചായ ഉണ്ട്. എന്താ ഇവിടെ പരിപാടി?
ഉറങ്ങി
ഇവിടെ എന്താ പരിപാടി?
വാ
ഇവിടെ എന്താ പരിപാടി?
വാ വാ അവിടെ
ഇവിടെ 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 അതെ, ഇവിടെ
ഞാൻ നിന്നെ ഒബ്സർവ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അച്ഛനെ വീട്ടിലെത്തിയാൽ കഴിഞ്ഞിട്ട് അച്ഛൻ തരാൻ നിന്നോളൂ കേട്ടാ.
ആടുതോമ ആടുതോമ നിക്കായിരുന്നു ഞങ്ങള്.
അവിടെ വീഡിയോ വിളിക്കാൻ വേണം.
ശരിയാ, ചാലടിച്ചു പോയേ.
അതെ, അതെന്തടി അങ്ങനെ ആക്കിയത്?
നമ്മുടെ അച്ചാച്ചൻ പറഞ്ഞ പോലെ അതേ ചായ കുടിക്കാതിരുന്നപ്പോൾ എല്ലാ പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും മക്കൾക്കും ഭാര്യയ്ക്കും വിഷു കൈനീട്ടം കൊടുക്കാനുള്ള ആ, പുറപ്പാടിലാണ്. ഐശ്വര്യമായിട്ട് നമ്മുടെ കാശിക്കുട്ടന് കൊടുത്തിട്ടുണ്ട്, പാർക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും തരും കേട്ടോ.
കുറച്ചും കൂടി മാറ്റി.
ഹലോ, അവൻ അവൻ നാ നാ
നന്നോ
എടാ ചില്ലറ പൈസ ഒക്കെ വരികണ്ട.
സുന്ദരി സുന്ദരി
നന്നോ
മേടിച്ചോ.
ദേ നാ അച്ഛൻ്റെ മോന്.
നന്നു അച്ചാച്ചന നന്നു അച്ഛാ നന്നു.
ആ ആ ചാഞ്ചിക്കോ ചാഞ്ചിക്കോ ചാഞ്ചിക്കോ.
എന്നാ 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 അത് തന്നെ മോനെ പിടിച്ചോ.
ഞാൻ അതിലുണ്ടോ?
അത് രണ്ടുപേരും സന്തോഷം.
Thank you, Chicha.
ഒരു അങ്ങനെ പാറു രണ്ട് ഇങ്ങനെ ഒരു കൊല്ലം
Thank you so much. നന്നു.
ചില്ലറ പൈസ കണ്ടിട്ടാ ഞാൻ
സന്തോഷത്തോട് കൂടി കേട്ടാ.
അത് തിന്നാനുള്ള സാധനമല്ല മോനെ.
അങ്ങനെ
വേറെ പല കൈകൾ ഇവിടെ ഉണ്ട്.
എറിയരുത്, എറിയരുത്.
എനിക്കല്ലേ അച്ഛൻ അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കൂ അച്ഛാ, അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ അച്ഛാ.
ഇളയവനെന്നെ തുടങ്ങിയത് എനിക്ക് തന്നെ
ഇതപ്പൂപ്പൻ എനിക്കൊന്ന് കൊടുക്കുന്നതാണ്.
അതെ,
അതെ. ഇപ്പൊ എല്ലാവരും ഈ
അപ്പൂപ്പനെ എണീറ്റുന്നല്ല, എണീറ്റുന്ന നമ്മ മേടിക്കണ്ടേ ശരിക്ക്.
എന്നാ ഇളയവന് ഇളയവന് കൊടുക്കണതിന് വരണ്ട അങ്ങനെ.
അനുഗ്രഹിക്കൂ. എടാ.
എനിക്ക് കിട്ടിയിരിക്കുന്നു.
ഇളയവരുണ്ട്.
എന്നാ എന്നാ എന്നാ
അത് കഴിഞ്ഞത് അമ്മ ദേ പേരക്കുട്ടികൾക്കൊക്കെ കൊടുക്കാണ് കേട്ടോ. അതേ പാറുമോൾക്ക് കൊടുക്കാണ്. അതേപോലെ തന്നെ കാശിക്കും മല്ലുവിനും അയിനൊക്കെ കൊടുത്തു. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ്. ഇഡ്ഡലിയും അതേപോലെ തന്നെ സാമ്പാറും ചട്നിയാണ് നമ്മുടെ ഇന്നത്തെ ചായക്കടി വിഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഉച്ചയ്ക്കാണെങ്കിൽ ഗൈസ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്തൊക്കെയാണ് നമ്മുടെ ഇന്ന് വിഷു സദ്യക്കുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ അമ്മ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ അല്ലൂസിനും അയിനൂസിനും ഒക്കെ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ അവരിങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു ചടവിലാണ്. കുറച്ച് വേഷം കെട്ടൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. അതിന് ഓൾറെഡി അച്ഛൻ്റെ മേത്ത്, അതായത് നീൽച്ചാൻ്റെ മേത്ത് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ കാശിക്കുടിക്കാണ്, വിഷുവിന് കിട്ടി കാശിക്കുടിക്കാണ്.
ഉറങ്ങിക്കോ ഉറങ്ങി, ചാഞ്ചിക്കോ ചാഞ്ചിക്കോ ഉം.
എന്റെ അമ്മ കിട്ടില്ല.
എല്ലാരും അതിന്റെ ഉള്ളിലുണ്ട്.
ഈശ്വരാ, പോയില്ല.
ആ- ആ വീഡിയോ ഒന്ന് തപ്പിയറിയാ.
ചേട്ടാ ഓടിക്കോ, ഓട് എടാ ഓടിക്കോ അച്ഛാ. തീ തീ തീ
ഒരു കാറ്റാടി ഭയങ്കര.
പുതിയത് നീ കണ്ടില്ലേ? പുതിയത് അമ്മയമ്മ കൊണ്ടുവന്നിട്ട് മടങ്ങത്തിങ്ങനെ കണ്ട. അപ്പൊ നാളികേരൻ
ആ കണ്ടു.
അത് മോളി നിർത്തിരണ ടെറസിന്ന്.
സീരിയസ്ലി ഈശ്വരാ.
ആ
പക്ഷെ പുതിയതല്ലേട്ടാ, അത് കഴിഞ്ഞ കൊല്ലത്തേണ്.
ഞങ്ങൾ പണിക്കാട്ടിൽ ബോയ്സ് ഇങ്ങനെയാ. അവിടെ കഴിയുമ്പോ ഒരു ബോയ് ഇരിക്കുന്നുണ്ട് അപ്പുറത്ത്.
അല്ലു ഒരു- ഒരു ഭാവ വ്യത്യാസമില്ല അല്ലുവിന്.
അയ്യോ. ആ.
അല്ല് അല്ല് സിമ്പിൾ ആയിട്ട് നിന്ന് വാ വാ എനിക്ക്.
മറ്റേ സിനിമയിലേ.
പിന്നെ എല്ലാ കറികളൊക്കെ റെഡി ആയിട്ട് ചോറുണ്ണേക്കാൾ മുന്നേ ചെറിയൊരു മാലക്കടക്ക മാലപ്പടക്കമൊക്കെ പൊട്ടിച്ച്, സോറി ഗൈസ്, ചെറിയൊരു സ്ലിപ്പ് പറ്റിയതാ. ഞങ്ങളുടെ ചോറുണ്ണാനിരിക്കുകയാണ്. അപ്പം എല്ലാവരെയും പിടിച്ച് മടിയിലിരുത്തിയിട്ടുണ്ട്. നമ്മുടെ കാശുകുട്ടനെ മടിയിലിരുത്തിയിട്ട് അവൻ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ പപ്പട പാത്രത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടനാണെങ്കിലും ഇരിക്കുന്നുണ്ട്. പാറുക്കുട്ടന് അവിൽ വേണമെന്ന് പറഞ്ഞിട്ട് അതേ അത് ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ട് മൂപ്പർക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കറികൾ സാമ്പാറുണ്ടായിരുന്നു, മാങ്ങാക്കറി ഉണ്ടായിരുന്നു, പരിപ്പും ചീരയും ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ സൈഡ് ഡിഷായിട്ട് വറുത്ത മീമി ഉണ്ടായിരുന്നു കേട്ടോ. അത് എനിക്കും നീൽച്ചാറിന് സ്പെഷ്യലാണത്. ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് നോൺ ആയതുകൊണ്ട്.
ഫിഷ് ഫിഷ് എന്നാ ഫിഷ് എന്നാ മീനെ
സാമ്പാർ മുന്നോട്ടിരിക്കണേ. കാശിക്കണോ? കാശിക്ക് ക്ഷീണോ? ഞാൻ അച്ഛൻ തിന്നു കേട്ടാ, ഞാൻ അച്ഛൻ തിന്നു തിന്നു.
നോക്കട്ടെ.
എന്നാ എന്നാ
പാറു, എന്താണ്? What happens?
എന്നാ എന്നാ മീനാണ് മീൻ.
അച്ഛൻ മാറി
അച്ഛമ്മ മീൻ വറുത്തത്. അമ്മിട് അമ്മിട് അമ്മിട്
എന്തുണ്ട് പാറു, പറയ്.
അമ്മ അമ്മിട്ര അമ്മിട്ര. ആം ഗുഡ് ബോയിന്.
മീമിയ മീമിയ മീമിയ.
പിടി പിടി.
വെള്ളം വേണം മോനി.
ആ
ഓഹോ, അതായിരുന്നു പ്രശ്നം. ഓക്കെ, ബൈ.
എന്നിട്ടാണെന്ന്
ഞാൻ എല്ലാവരുടെ കയ്യിൽ നിന്ന് ഒരേ പിടി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. നമ്മൾ ഇതേപോലെ ഓണായാലും വിഷുവൊക്കെ ആയാലും ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കും. പിന്നെ വെജ് ആയതുകൊണ്ട് തന്നെ ചേച്ചിക്കും ചേട്ടനും അമ്മയ്ക്കും അഞ്ചു അച്ഛനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഈ നല്ല കറികളായിരുന്നു. എനിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമായി, പരിപ്പും ചീരയും ഇഷ്ടമായി, അതേപോലെ തന്നെ സാമ്പാറും എ- എല്ലാം നന്നായിട്ട് ഞാൻ എല്ലാം കൂട്ടിയിട്ട് അത്യാവശ്യം ഞാൻ ആ, മാമൊക്കെ തിന്നു.
നോണയാണ് പറയണത്. നോണ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടാ?
വേണ്ട,
ഇല്ല,
ഏ
ഇപ്പൊ
അപ്പൊ ഞാൻ അവിയൽ ആവശ്യമില്ല.
ഓർമ്മയില്ല എനിക്ക്.
നോക്കണ്ട.
കൊച്ചിനെ പറ്റിക്കാന്ന് വെച്ചാൽ സമ്മതിക്കൂല നിങ്ങള്. ഒന്ന് പറ്റിച്ചോട്ടെ ഞാൻ. നന്നോ
എല്ലാവരും ഫുഡ് അടിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇനി ഇല മടക്കൽ പരിപാടിയിലാണ്. അപ്പോൾ ഏറ്റവും ചെറിയ ആള്, അതായത് പാറുക്കുട്ടി, അങ്ങനെയായിരുന്നു നമ്മൾ വിചാരിച്ചത് മടക്കാനായിട്ട്. അവളെന്തായാലും നിന്നരില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഞാൻ കല്യാണം കഴിഞ്ഞ അവസരം ഞാനായിരുന്നു മടക്കിയത്. ഇപ്പം ദേ ഞാൻ ഞങ്ങളത് അഞ്ചു ചേച്ചി അമ്മയും കൂടിയാണ് മ- മടക്കണത്. ഇനി ദേ ഇല കൊണ്ടുപോയിട്ട് ആ, കളയണം, ഇനി വൃത്തിയാക്കണം.
കീറും കീറി.
ഇല മടക്കാനാ
അതേ ഒന്നാമത് നടു ഭയങ്കര കട്ടിയല്ലേ. ആ നേരെ അങ്ങോട്ട് മടക്ക് ചേച്ചി, നേരെ അങ്ങോട്ട് മടക്ക്, അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് മടക്ക്, മടക്കിക്കോ.
ഇങ്ങട് മടക്ക്, ഇങ്ങനെ മടക്ക്.
ആ മടക്ക്.
കണ്ടാ അതാണ്. ആ അതാണ് മടക്കുക.
ആ ഞാൻ അടുത്തൊരു മടക്കോട് മടക്കാണ്ട്.
അപ്പോൾ ഇവിടെയാണെങ്കിൽ നിറച്ചഴുക്കായിരുന്നു കേട്ടോ. ഇവരിങ്ങനെ ചോറ് വെച്ച് തേച്ചിട്ടും ആ, കറികളൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ അമ്മ ആ, പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി വീട്ടിലേക്ക് ഇറങ്ങണം. അപ്പോൾ അഞ്ചു ചേച്ചി ആണെങ്കിൽ ഡ്രസ്സ് എടുത്ത് വയ്ക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. ആ, പിന്നെ ഇവരെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കണം വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ സമയം മൂന്ന് മണി മൂന്നര ആയെന്ന് തോന്നുന്നുണ്ട്, ഞാൻ ഓർക്കണില്ല. അപ്പോൾ ഗൈസ് എന്തായാലും ഇവരെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കട്ടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഹലോ നോക്കട്ടെ, ഡ്രസ്സ് കാണിച്ചെന്ന് ചേച്ചിക്ക്, ചേച്ചിക്ക് ഡ്രസ്സ് കാണിച്ചെന്നേ.
ഹലോ
അല്ലോ ഡ്രസ്സ് കാണിച്ചെന്ന് ചേച്ചിക്ക് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. ഓ ഒന്ന് സമ്മതി.
വലിയ
അച്ഛമ്മ വിളിക്കണേ പൊന്നിനെ, അച്ഛമ്മ വിളിക്കണേ, അച്ഛമ്മ വിളിക്കണേ, അച്ഛമ്മ അച്ഛമ്മ ചെല്ല്.
വലിയ നോക്കട്ടെ. കാണിച്ചെന്നാ ചവിക്ക് ഡ്രസ് കാണിച്ചെന്ന്. ഡ്രസ് എവിടെ? അതുപോലെ ഡ്രസ് ഏതാണ് നോക്കട്ടെ. കാണിക്കാ ഡ്രസ് എവിടെ?
ഇവര് മൂന്നൊരു സെയിം ആയല്ല, പാറും ഇവരൊക്കെ സെയിമായി.
ഇത് നമ്മുടെ വല്യമ്മയും വല്യച്ഛനും എടുത്തു കൊടുത്ത ഡ്രസ്സായിട്ടാ അല്ലൂനും മൈനൂനും വേണ്ടിയിട്ട്. അപ്പം അതിനുവാണെങ്കിൽ ഡ്രസ്സ് ഇടാൻ വേണ്ടി നല്ല കരച്ചിലാണ്. അപ്പം അഞ്ചു ചേച്ചി ഓൾമോസ്റ്റ് റെഡിയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അഞ്ചു ചേച്ചി ഇറങ്ങുന്ന സമയത്ത് ഞാൻ മോളിലേക്ക് പോയി ഇവരുടെ ഡ്രസ്സ് എടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയുടെ ടാറ്റ ബൈ ബൈ പറയൽ പറച്ചിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ചേച്ചി ഇനി ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. ഞാൻ അമ്മരെ ലീവ് പോലെ ഒഴിവ് പോലെ ഞാൻ തിരിച്ച് വീട്ടിലെന്തായിരിക്കും. അങ്ങനെ ചേച്ചിനോട് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞിട്ട് ദേ ഞങ്ങൾ ചെക്കന്മാരെ ഷൂ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടേക്കോ പോവാന്ന് മനസ്സിലായി. ആ, അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു എന്താ പറയുക നിക്കക്കളി ഉണ്ടാവില്ല. കാറിൽ കയറി ഇരിക്കണം, അല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ നിഖിൽച്ചേട്ടൻ എടുക്കണം, അല്ലെങ്കിൽ കൊണ്ടുപോകാണ്ട് പോവോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ വരും, കുട്ടികൾക്ക് പേടി വരും. അപ്പോൾ ഇതാ എങ്ങനെ അതിനൊന്നും സമ്മതിക്കാനുണ്ടായിരുന്നില്ലേ. പിന്നെ നിഖിൽച്ചേട്ടൻ ഇട്ട് കൊടുത്തപ്പോൾ അതിനു വേഗം കാലൊക്കെ കാണിച്ചു കൊടുക്കണ്ടായിരുന്നു.
പൊതിഞ്ഞാ മതി മോനെ മൊത്തം.
ഞഞ്ഞു ഞഞ്ഞു താഴത്തേക്ക് നോക്കുന്ന
ചക്ക മുസിട്ടേ.
മുറിച്ചിടണ്ട,
നടക്ക്.
ആ മുറിച്ചിട്ടുണ്ട്, പൊതിഞ്ഞിട്ടുണ്ട്.
മുറിച്ചിടണ്ട, വാട അവിടെ ഇരിക്കി.
ഇവിടെ അങ്ങനെ പൊതി.
ഓ
അമ്മ കയ്യിലിടാൻ കണ്ടോ അമ്മോ.
മുന്തിരി. നമ്മുടെ മുന്തിരി നന്നു നാ നാ
ആ ഫോൺ എടുത്തേ, ഫോൺ എടുത്തേ, ബാഗ് എടുത്തേ,
കുറച്ചെടുക്ക് കുറച്ചെടുക്ക്, ചേട്ടനും കൊടുക്ക്.
ബാഗ് എടുക്ക്. ഓ എന്തടാ?
ഐസ്. ഉം.
ഹലോ
ഉം.
അല്ല
പൂട്ടിണ്ട് പൂട്ടിണ്ട്. പോട്ടെ, പോയിട്ട് വരാം കേട്ടാ.
He wants the ball close enough, but he's not picking which way it's spinning.
Bye.
I think he's playing for a leg spinner on that occasion. Four's coming back into googly.
അമ്മ പോയിട്ട് വരാം കേട്ടാ. ടാറ്റ. അച്ഛമ്മക്ക് ടാറ്റ കൊടുത്തല്ലോ. അയിനോ ടാറ്റ കൊടുക്ക്. ആ എന്റെ കയ്യിൽ നിറച്ച് മുന്തിരിന് കണ്ടാ. അന്നു പോവാണോ? അച്ഛമ്മക്ക് ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടു.
അച്ഛമ്മക്ക് ടാറ്റ കൊടുത്തേ, അച്ഛമ്മക്ക് ടാറ്റ കൊടുത്തേ.
അപ്പുറ അയിന് ടാറ്റ കൊടുക്ക്. നൈനു ടാറ്റ കൊക്ക്.
ദേ അവിടെ ഒരാൾ ഉള്ളി ടാറ്റ കൊടുത്തോണ്ടിരിക്കുന്നു.
അല്ലോ ടാറ്റ കൊടുക്കാണ് അച്ഛമ്മക്ക്.
അങ്ങനെ അവർ രണ്ടുപേരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഇനി നമ്മൾ പോണത് കയമ്പുറത്തേക്കാണ്. അവിടെ അമ്മാമ്മയും സീമും കാത്തിരിക്കുകയാണ് നമ്മുടെ വരവും കാത്ത്.
ഹലോ, വലുതാവട്ടെ അങ്ങോട്ട്.
തങ്കമണി വേലുവിനെ കയ്യത്ത് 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 കയ്യത്ത്.
ആ ഞാൻ വന്നപ്പോൾ തന്നെ ഇവർക്ക് വിഷുക്കോടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മാമ്മയ്ക്കൊരു സാരി, അമ്മയ്ക്ക് രണ്ട് മാക്സ് എടുത്തിരുന്നു കേട്ടോ. അപ്പം അമ്മാമ്മ എന്നെ നല്ല ചീത്ത പറയും, എന്തിനാ ഇത്രയധികം സാരി ഉള്ളപ്പോൾ സാരി എടുത്തേന്ന് ചോദിച്ചിട്ട്.
അതിനെന്താ ഞാൻ സാരി എടുത്തു, സാരി എടുക്കാന്ന് തോന്നി ഞാൻ എടുത്തു വിഷു കഴിഞ്ഞിട്ട്.
അമ്മാമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല സാരി എടുത്തിട്ട് കൊടുക്കുന്നത്. കാരണം അമ്മാമ്മ ഇടാണ്ട് കുറേ സാരി വെച്ചിരിക്കുന്നുണ്ട്. അപ്പം അമ്മാമ്മ ഇനി ഒരു സാരി ഇതേപോലെ എടുക്കണോ, വെറുതെ പൈസ കളയാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ അമ്മയ്ക്കും കൊടുക്കുകയാണ്. അമ്മയ്ക്ക് രണ്ട് മാക്സ് എടുത്തു. അമ്മയ്ക്ക് പിറന്നാളിനായിട്ട് ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഡ്രസ്സുണ്ട് അമ്മയ്ക്ക്. അപ്പം ഞാൻ അമ്മയ്ക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് രണ്ട് മാക്സി ഉണ്ടായിരുന്നു.
ആ മാക്സ് നോക്കിയമ്മ. നൈസ്. അടിയത്തെ കളർ നോക്കിയേ.
Wow.
Very nice. Thanks.
മേലത്തെ നോട്ട് എന്താ നിങ്ങൾ തരാത്ത?
നേരത്തെ തൊട്ട് ആർക്കും കൊടുക്കരുത് പറഞ്ഞ കീത്ത് പ്രത്യേകം പറഞ്ഞിരിക്കണ കീത്തുനേന്ന് പറഞ്ഞിരിക്കണത്.
എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് സാരി ഇഷ്ടമായിട്ടാ നിവർത്തിയൊക്കെ നോക്കുന്നുണ്ട്, നല്ല കളറ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മൂപ്പർക്ക് എന്തായാലും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ നീങ്ങുമ്പോഴേക്കും കൃഷ്ണൻ ചടപടാ. അപ്പൊ ഈശ്വരാ, എന്താണിത് കൃഷ്ണൻ വീണത്? എനിക്ക് ഭയങ്കര വിഷമായി. ഏ നമ്മള് ഇന്നേ വരെ കണ്ടിങ്ങനെ ഇതിങ്ങനെ വീണിട്ട് കണ്ടില്ല. അങ്ങനെ അവരോട് ചെന്ന് അവരോട് ചെന്നപ്പോ തട്ടത്തിലുള്ളത് മുഴുവൻ വീണൂന്ന്. എന്നിട്ട് അവിടെ നിന്നൊക്കെ പറക്കി കൊണ്ടോടി.
<laughs>
വട്ടത്തിലല്ല.
ആ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇവിടെ മാത്രമായിട്ട് എനിക്ക് പേടിയായി. കാരണം
നമ്മുടെ ഇവിടുത്തെ കണി ഇതാണ്. നല്ലൊരു ചെറിയൊരു കണി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മനെ കൊണ്ടാവുന്ന പോലെ അമ്മ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും പടക്കം പൊട്ടിക്കാം.
നമ്മളിത് വിഷു ഡേ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ച് പടക്കങ്ങളും സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വെച്ച് കത്തിക്കാനായിട്ട്. അപ്പൊ അമ്മ ഇവിടെ പടക്കങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതേ നിഖിൽ ചേട്ടൻ കാറ് നീക്കിയിട്ടാണ്. നമുക്ക് ഫ്രണ്ടിൽ കത്തിക്കാൻ കാറ് നീക്കിയിട്ടേ പറ്റൂ, കുറച്ച് സ്ഥലം കുറവല്ലേ. അപ്പൊ ദേ ദേ രണ്ട് ചെക്കന്മാരും നോക്കിയിരിക്കുന്നുണ്ട്. അച്ഛ പോണ്ടല്ല പൊന്നുവാ.
ഓ
അമ്പിളിയമ്മാവൻ അവന്റെ അമ്മരെ മോന്റെ കിമ്പിളിയമ്മാവൻ. പൊന്നുവാ, അമ്പിളിയമ്മാവനുണ്ട് പൊന്നുവാ.
എടുക്കാം എടുക്കാം. മണ്ണുണ്ട്, നമുക്ക് കഴുകി തരാം. കഴുകട്ടെ.
അല്ലോടിരിക്കി.
അല്ലോ സേ, നീ എവിടെ എവിടേക്കാ പോണേ?
നീ എവിടേക്കാ പോണത്? അമ്മാവൻ നിന്നെ ചീത്ത അറിയും കേട്ടാ. എന്റെ അമ്മാമ്മന്റെ റോസ്
അവിടെ ഈ പറഞ്ഞ പോലെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് പോയ പിന്നെ ഇവിടെ അമ്മ അങ്ങനെ പടക്കൊന്നും വാങ്ങിക്കാറില്ല, കമ്പിത്തിരിയൊന്നും വാങ്ങിക്കാറില്ല. ഏതൊരു കൊല്ലം മാത്രം വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് അറിയായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് എന്തായാലും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നത് കത്തിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവരെ കൊണ്ടും ഞാൻ ഈ പറഞ്ഞ പോലെ കമ്പിത്തിരി കത്തിപ്പിച്ചു, അമ്മാമ്മനെ കൊണ്ടൊക്കെ അമ്മേനെ കൊണ്ടൊക്കെ. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. എന്താ പറയുക, നല്ലൊരു മനസ്സന്തോഷമൊക്കെ ഫീൽ ചെയ്തു. അപ്പം പിന്നെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതേ കമ്പിത്തിരി രാഴേ ഉണ്ണിയാളുടെ കണ്ണിൽ വീഴും ട്ടാ, നീക്കി പിടിച്ച് കത്തിക്കിട്ടെന്നാണ്ട് അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞങ്ങളപ്പോൾ കുറച്ച് മേശപ്പൂക്കെ കത്തിച്ചു. അപ്പോൾ അതേപോലെ തന്നെ റോട്ടിലിട്ടിട്ട് തല ചക്രം കത്തിച്ചു, പിന്നെ കമ്പിത്തിരി കത്തിച്ചു, പിന്നെ ടോർച്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ പുതിയ പുതിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കത്തിച്ചു. പിന്നെ മറ്റേ എന്തുട്ടാ ഒരു ചറപ്പറയൊക്കെ ഇല്ലേ, അതൊക്കെ കത്തിച്ചു കേട്ടോ.
ഇതല്ലോ മുത്തശ്ശിയുടെ.
അല്ലോ ദേവിഷ് കൈനീട്ടം.
ആ ഗുഡ് ബോയ്. അമ്മ മോനില്ല, അമ്മ മോനില്ല, അമ്മ മോനില്ല, അമ്മ മോന. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. അമ്മയ്ക്ക് കൊടുക്ക് പൊന്നോ.
അമ്മക്കിട്ടാ അമ്മക്കിട്ടാ അമ്മക്കിട്ടാ. Thank you thank you thank you thank you.
അമ്മയ്ക്ക് നോക്ക്.
I know അമ്മക്കിട്ടാ അമ്മക്കിട്ടാ അമ്മ.
മുത്തിയമ്മയുടെ വകയും പിള്ളേർക്കും അതേപോലെ തന്നെ മരുമോനും ഒക്കെ എന്താ പറയുക കൈനീട്ടമൊക്കെ കിട്ടിയിട്ട് അത് കേട്ട് ഞങ്ങളുടെ ചപ്പാത്തിയും ചിക്കനും കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വിഷു വ്ളോഗ് ഇതാ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നമ്മളെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.